ഭാഷകളുടെ അതിരുകൾ മറികടന്ന് OTTയിൽ സിനിമാ പ്രേമികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ബോളിവുഡ് ചിത്രം ലാപതാ ലേഡീസ് ഇന്ത്യയുടെ ഔദ്യോഗിക ഓസ്കാർ എൻട്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ചിത്രത്തിന്റെ സംവിധായിക Kiran Rao ഓസ്കാർ പുരസ്കാരത്തിന്റെ പടിവാതിൽക്കൽ എത്തുന്നത് ഇതാദ്യമായല്ല. ഇതിനു മുൻപും അവർ ഭാഗമായ ചിത്രം ഓസ്കാറിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന കൗതുകമേറിയ വസ്തുത പലരും അറിയാൻ വഴിയില്ല.
दोस्त है दीपक कुमार, कल रात को खेला करा के वापस लौट रहा था तो रास्ता में अपनी बीवी खो गया।
2002-ലാണ് ആമിർ ഖാന്റെ ലഗാൻ ബെസ്റ്റ് ഇന്റർനാഷണൽ ഫിലിം വിഭാഗത്തിൽ ഓസ്കാറിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. ലഗാനിൽ അശുതോഷ് ഗോവാരിക്കറുടെ അസിസ്റ്റന്റായാണ് സംവിധാനത്തിൽ തന്റെ കരിയർ Kiran Rao ആരംഭിക്കുന്നത്. പക്ഷേ ലഗാൻ ഓസ്കാറിൽ മുത്തമിടാനായില്ല. ഇന്നിതാ വർഷങ്ങൾക്കിപ്പുറം സ്വപ്നങ്ങൾക്ക് പിന്നാലെ ഏറെ ദൂരം സഞ്ചരിച്ച് Kiran Rao വീണ്ടും ഓസ്കാറിന്റെ പടിക്കൽ എത്തി നിൽക്കുന്നു. കിരൺ റാവുയെ ബഹുമുഖ പ്രതിഭ എന്നല്ലാതെ മറ്റെങ്ങനെയും വിശേഷിപ്പിക്കാൻ സാധ്യമല്ല. നിർമ്മാതാവ്, തിരക്കഥാകൃത്ത്, സംവിധായിക തുടങ്ങിയ മേഖലകളിൽ ഇതിനോടകം തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരിയാണവർ. ഇൻഡസ്ട്രി ട്രെൻഡുകൾക്ക് പിന്നാലെ സഞ്ചരിക്കുന്ന പ്രവണത ഇല്ലാത്തതാണ് കിരൺ റാവുയെ വ്യത്യസ്തയാക്കുന്നത്. കലാമൂല്യത്തിനൊപ്പം പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പാകത്തിലുള്ള വ്യത്യസ്ത ജോണറുകളിലുള്ള കഥകളാണ് എന്നും Kiran Rao അഭ്രപാളിയിൽ ആവിഷ്കരിച്ചത്.